കേരളത്തിൽ എങ്ങനെയാണോ അതേ ലക്ഷണങ്ങളുമായാണ് ഹിമാചൽ പ്രദേശിന്റെയും സാമ്പത്തിക പ്രതിസന്ധി പുറത്തെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഹിമാചൽ റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷനിലെ പന്ത്രണ്ടായിരത്തോളം വരുന്ന ജീവനക്കാർക്ക് ആദ്യമായി ശമ്പളം മുടങ്ങി. കേരളത്തിലേതിന് സമാനമായ അവസ്ഥ. പിന്നീട് കേരളം അഭിമുഖീകരിച്ച വിഷയങ്ങളെല്ലാം ഹിമാചൽ പ്രദേശും നേരിട്ടു. എന്നാൽ ഈ മാസം ഹിമാചൽ പ്രദേശിലെ രണ്ടര ലക്ഷത്തോളം വരുന്ന സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും മുടങ്ങിയിരിക്കുകയാണ്. കേരളവുമായി ഒരു തരത്തിലുള്ള സാമ്യവുമില്ലെങ്കിലും നിലവിൽ ഹിമാചൽ പ്രദേശം നേരിടുന്നത് കേരളത്തിലേതിന് സമാനമായ അവസ്ഥയാണ്. അതായത് കേരളത്തെ പോലെ സാമ്പത്തിക പ്രതിസന്ധി കൊണ്ട് നട്ടം തിരിയുകയാണ് ഹിമാചൽ പ്രദേശും. ഈ രണ്ടു സംസ്ഥാനങ്ങളെയും ഭരിക്കുന്നത് ബി ജെ പി അല്ല. ഹിമാചൽ പ്രദേശിന്റെ ഭരണം കോൺഗ്രസിനും കേരളത്തിന്റെ ഭരണം എൽ ഡി എഫിനും. സാമ്പത്തിക തകർച്ചയുടെ കാരണമായി രണ്ടു സംസ്ഥാനങ്ങളും കുറ്റപ്പെടുത്തുന്നത് കേന്ദ്ര സർക്കാരിനെയാണ്. ഹിമാചൽ പ്രദേശിനെ പോലെ സാമ്പത്തിക തകർച്ചയിലേക്ക് അതിവേഗം കുതിക്കുകയാണ് നമ്മുടെ കേരളവും. കേരളത്തിലും ഇക്കഴിഞ്ഞ മാർച്ചിൽ സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങി. സാങ്കേതിക പ്രശ്നമാണെന്നൊക്കെ സർക്കാർ ന്യായീകരിച്ചെങ്കിലും ഖജനാവിൽ പണമില്ലാത്തത് കൊണ്ടാണെന്നുള്ള കാര്യം പകൽ പോലെ വ്യക്തമായിരുന്നു. സാമ്പത്തികമായി മെച്ചപ്പെടാൻ അനുകൂലമായ നിരവധി ഘടകങ്ങൾ ഹിമാചൽ പ്രദേശിനുണ്ടായിരുന്നുവെങ്കിലും സർക്കാർ എടുത്ത ചില തീരുമാനങ്ങളാണ് സംസ്ഥാനത്തിന് തിരിച്ചടിയായത്. ഹിമാചൽ പ്രദേശ് സാമ്പത്തികമായി തകർന്നതിന്റെ കാരണങ്ങൾ പരിശോധിക്കുമ്പോഴാണ് കേരളവും ഇതിനടുത്തെത്തിയെന്ന് തിരിച്ചറിയാൻ കഴിയുന്നത്. ജമ്മു കാശ്മീരിന് താഴെ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ജമ്മു കാശ്മീർ, പഞ്ചാബ്, ഹരിയാന, ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ലഡാക്ക് എന്നിവയ്ക്ക് പുറമെ ചൈനയുമായും അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം കൂടിയാണ് ഹിമാചൽ പ്രദേശ്. അൻപത്തി അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തി മൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഹിമാചൽ പ്രദേശ് വലിപ്പത്തിന്റെ കാര്യത്തിൽ പതിനെട്ടാം സ്ഥാനത്താണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്വതന്ത്ര സംസ്ഥാന പദവി ലഭിച്ച ഹിമാചൽ പ്രദേശിന്റെ പ്രധാന വരുമാനം വ്യവസായം, ഊർജം, ടൂറിസം, കൃഷി എന്നിവയിൽ നിന്നാണ്. മരുന്നുകളുടെ നിർമ്മാണത്തിൽ മുന്നിട്ട് നിൽക്കുന്ന ഹിമാചലിൽ അറുന്നൂറ്റി അൻപതോളം മരുന്ന് നിർമ്മാണശാലകളുണ്ട്. അതേസമയം ഭൂപ്രകൃതിയും ഗതാഗത സംവിധാനങ്ങളിലെ പോരായ്മയും വ്യവസായത്തിന്റെ വളർച്ചയിൽ ഹിമാചലിന് പ്രതികൂല ഘടകങ്ങളാണ്. നദികളുടെ നാടായ ഹിമാചൽ പ്രദേശിന്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സുകളിലൊന്ന് വൈദ്യുതി വിൽപ്പനയാണ്. സത്ലജ്, യമുന, രവി, ചെനാബ്, ബിയാസ് എന്നിവയാണ് ഹിമാചലിലെ പ്രധാന നദികൾ. ഹിമാലയത്തിൽ നിന്നുത്ഭവിക്കുന്ന ഒരിക്കലും വറ്റാത്ത ഈ നദികളിലെ വെള്ളം ഉപയോഗിച്ചാണ് വർഷം മുഴുവനും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നത്. ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി സംസ്ഥാനത്തെ ആവശ്യം കഴിഞ്ഞതിനു ശേഷം അയൽ സംസ്ഥാനങ്ങൾക്ക് വിൽക്കുന്നു. രണ്ടായിരത്തി ഒന്നിൽ രാജ്യത്തെ വീടുകളിലെ വൈദ്യുതീകരണം അൻപത്തി അഞ്ച് ദശാംശം ഒൻപത് ശതമാനമായിരുന്നപ്പോൾ ഹിമാചലിൽ അത് തൊണ്ണൂറ്റിനാല് ദശാംശം എട്ട് ശതമാനമായിരുന്നു. കുറഞ്ഞ നിരക്കിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിഞ്ഞതാണ് സംസ്ഥാനത്തിന്റെ വ്യാവസായിക പുരോഗതിയെ സഹായിച്ചത്.
രാജ്യത്തിന്റെ വിനോദസഞ്ചാര ഭൂപടത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ കഴിയാത്ത കുളുവും മണാലിയും ഹിമാചൽ പ്രദേശിന്റെ ടൂറിസം വരുമാനത്തിൽ വലിയ പങ്കാണ് വഹിക്കുന്നത്. നിരവധി ഹിൽ സ്റ്റേഷനുകളുള്ള ഹിമാചലിൽ ആധ്യാത്മിക ടൂറിസത്തിനും വലിയ പങ്കുണ്ട്. ഒട്ടേറെ ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ദേവ്ഭൂമി അഥവാ ദൈവങ്ങളുടെ വാസസ്ഥലം എന്നും ഹിമാചൽ പ്രദേശ് അറിയപ്പെടുന്നു. മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ പതിമൂന്ന് ദശാംശം ഏഴ് ശതമാനം കൃഷിയിൽ നിന്നാണ്. സംസ്ഥാനത്തെ അൻപത്തിയേഴ് ശതമാനം പേരും കൃഷി ഉപജീവനമാക്കിയവരാണ്. ഗോതമ്പ്, അരി, ചോളം, ബാർലി എന്നിവയാണ് പ്രധാന കൃഷികൾ. ആപ്പിൾ ഉൽപ്പാദിപ്പിക്കുന്നതിൽ രാജ്യത്ത് രണ്ടാം സ്ഥാനത്തുള്ള ഹിമാചൽ ഇന്ത്യയുടെ പഴത്തൊട്ടി എന്നറിയപ്പെടുന്നു. ആപ്പിൾ മാത്രമല്ല, ചെറി, ആപ്രിക്കോട്ട്, സ്ട്രോബെറി, പ്ലം തുടങ്ങിയ ശീതകാല പഴങ്ങളും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു. തേയിലത്തോട്ടങ്ങളുടെ നാടുകൂടിയാണ് ഹിമാചൽ പ്രദേശ്. ഇത്രയൊക്കെ സമ്പന്നമായ സംസ്ഥാനം എങ്ങനെ കടക്കെണിയിലായി എന്നറിയുമ്പോഴാണ് ഓരോ മലയാളിയും ഞെട്ടുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ശമ്പളം മുടങ്ങിയപ്പോഴാണ് ഹിമാചലിന്റെ സാമ്പത്തിക പ്രതിസന്ധി പുറം ലോകമറിഞ്ഞത്. എന്തൊക്കെയാണ് ഹിമാചലിനെ കടക്കെണിയിൽ കൊണ്ടെത്തിച്ചത്? പ്രധാനമായും നാല് കാരണങ്ങൾ. അമിതമായ കടമെടുപ്പ്, ശമ്പളത്തിന്റെയും പെൻഷന്റെയും ചെലവുകൾ, കേന്ദ്രത്തിന്റെ നിയന്ത്രണങ്ങൾ, തെരഞ്ഞെടുപ്പിലെ സൗജന്യ വാഗ്ദാനങ്ങൾ. ഈ നാല് കാരണങ്ങളാണ് ഹിമാചലിൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ടാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഹിമാചലിൽ കോൺഗ്രസ് അധികാരത്തിൽ വന്നു. മുഖ്യമന്ത്രി സുഖ്വിന്ദർ സിംഗ് സുഖു. അതിനു മുൻപ് ബി ജെ പി ഭരണത്തിലായിരുന്നു ഹിമാചൽ. സംസ്ഥാനത്തെ പൊതുകടം എഴുപത്തി അയ്യായിരം കോടിയിലെത്തിച്ചതിന് ശേഷമാണ് ബി ജെ പി കളം വിട്ടത്. പിന്നീട് വന്ന കോൺഗ്രസും വെറുതെ ഇരുന്നില്ല. രണ്ട് കൊല്ലം കൊണ്ട് അവർ സംസ്ഥാനത്തെ പൊതുകടത്തെ തൊണ്ണൂറായിരം കോടിയിലെത്തിച്ചു. കോൺഗ്രസ് സർക്കാർ അധികാരമേറ്റ വെറും ഇരുപത് മാസങ്ങൾ കൊണ്ടാണ് പതിനയ്യായിരം കോടിയുടെ വർധനയുണ്ടായത് എന്നോർക്കണം. അടുത്ത വർഷമാകുമ്പോഴേക്കും, അതായത് ആറ് മാസങ്ങൾ കൂടി കഴിയുമ്പോഴേക്കും ഹിമാചലിന്റെ പൊതുകടം ഒരു ലക്ഷം കോടി കവിയും എന്നാണ് കണക്കുകൂട്ടൽ. ഇപ്പോൾ തന്നെ ഹിമാചലിലെ പ്രതിശീർഷ കടം ഒരാൾക്ക് ഒരു ലക്ഷത്തി പതിനേഴായിരം രൂപയാണ്. എന്നാൽ പൊതുകടം വർദ്ധിച്ചതിന്റെ ഉത്തരവാദിത്തം മുൻ സർക്കാരിൽ ആരോപിക്കുകയാണ് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു. രണ്ടായിരത്തി പതിനെട്ടിൽ നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ആറ് കോടി രൂപയായിരുന്നു ഹിമാചലിന്റെ കടമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും അത് എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒന്ന് കോടിയിലെത്തി. സർക്കാരിന്റെ വരുമാനത്തിൽ എഴുപത്തിരണ്ട് ശതമാനവും ചെലവാകുന്നത് സർക്കാർ ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ, കടത്തിന്റെ തിരിച്ചടവ് എന്നിവയ്ക്ക് വേണ്ടിയിട്ടാണ്. ബാക്കിയുള്ള ഇരുപത്തിയെട്ട് ശതമാനം ഉപയോഗിച്ചാണ് ജനക്ഷേമ വികസന പ്രവർത്തനങ്ങൾ അടക്കമുള്ള മറ്റു ചെലവുകൾ നടത്തുന്നത്. മുൻ ബി ജെ പി സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ ശമ്പള പരിഷ്കരണത്തിലെ കുടിശ്ശികയും ക്ഷാമബത്തയും കൊടുത്തു തീർക്കുന്നതിനുള്ള പതിനൊന്നായിരം കോടി രൂപയുടെ ബാധ്യത കൂടി നിലവിലെ സർക്കാരിനാണ്. സംസ്ഥാനത്തിന്റെ പൊതുകടം വർദ്ധിച്ചതോടെ കടുത്ത നിയന്ത്രണങ്ങളും വെട്ടിക്കുറയ്ക്കലുകളും കേന്ദ്രം ഹിമാചലിനുമേൽ ഏർപ്പെടുത്തി. ഹിമാചൽ പ്രദേശിന്റെ കടമെടുപ്പ് പരിധി പതിനാലായിരം കോടി രൂപയിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് കോടിയായി വെട്ടിക്കുറച്ചു. ഒറ്റയടിക്ക് കേന്ദ്ര നടപടിയിലൂടെ അയ്യായിരത്തി അഞ്ഞൂറ് കോടി രൂപ സമാഹരിക്കാനുള്ള ഹിമാചലിന്റെ വഴി അതോടെ അടഞ്ഞു. മുമ്പ് സംസ്ഥാനത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപ്പാദനത്തിന്റെ അഞ്ച് ശതമാനം വരെ കടമെടുക്കാൻ അനുമതിയുണ്ടായിരുന്നത് ഒറ്റയടിക്ക് മൂന്ന് ദശാംശം അഞ്ച് ശതമാനമായി വെട്ടിക്കുറച്ചു.
ഇതിനു പുറമെ രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാനത്തിനുള്ള റവന്യൂ കമ്മി ഗ്രാന്റിലും ആയിരത്തി എണ്ണൂറ് കോടി രൂപ കുറച്ചു. ഈ കാരണം കൊണ്ടാണ് സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും മുടങ്ങിയത്. മാത്രമല്ല, വിദേശത്തു നിന്ന് വായ്പയെടുക്കുന്നതിലും കേന്ദ്രം നിയന്ത്രണം ഏർപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് സമയത്ത് വാരിക്കോരി നൽകുന്ന സൗജന്യ വാഗ്ദാനങ്ങൾ ഒരു സംസ്ഥാനത്തിനെ എങ്ങനെ തകർക്കും എന്നുള്ളതിൻ്റെ ഉദാഹരണം കൂടിയാണ് ഹിമാചൽ പ്രദേശ്. തെരഞ്ഞെടുപ്പ് സമയത്ത് നൽകിയ സൗജന്യ വാഗ്ദാനങ്ങൾ നടപ്പിലാക്കിയതാണ് കടക്കെണിയിലാകാനുള്ള ഒരു കാരണം. തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അധികാരത്തിൽ വന്നതോടെ സൗജന്യ വാഗ്ദാനങ്ങൾ ഒന്നൊന്നായി നടപ്പിലാക്കാൻ തുടങ്ങി സർക്കാർ. പഴയ പെൻഷൻ പദ്ധതി പുനരുജ്ജീവിപ്പിക്കും, അഞ്ച് ലക്ഷം യുവാക്കൾക്ക് തൊഴിലവസരം, സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ, എല്ലാവർക്കും മുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതി, യുവാക്കൾക്കായി അറുന്നൂറ്റി എൺപത് കോടിയുടെ സ്റ്റാർട്ടപ്പ് ഫണ്ട്, എല്ലാ മണ്ഡലങ്ങളിലും നാല് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ, ഗ്രാമങ്ങളിൽ സൗജന്യ ചികിത്സയ്ക്കായി മൊബൈൽ ക്ലിനിക്കുകൾ, കർഷകരിൽ നിന്ന് പത്ത് ലിറ്റർ പാൽ വീതം താങ്ങുവില നൽകി ശേഖരിക്കും, കിലോഗ്രാമിന് രണ്ട് രൂപ നിരക്കിൽ ചാണകം വാങ്ങും, പഴങ്ങൾക്കും കാർഷിക വിളകൾക്കും ന്യായവില ഉറപ്പാക്കും എന്നിങ്ങനെയുള്ള വാഗ്ദാനങ്ങളാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് കോൺഗ്രസ് നൽകിയത്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ പങ്കാളിത്ത പെൻഷൻ മതിയാക്കി പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയതാണ് സർക്കാരിന് കൂടുതൽ തിരിച്ചടിയായത്. സർക്കാർ ജീവനക്കാരും പെൻഷൻകാരുമായ നാലര ലക്ഷത്തോളം പേരെ സ്വാധീനിച്ച പഴയ പെൻഷൻ പുനഃസ്ഥാപിക്കുമെന്ന വാഗ്ദാനമാണ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഗുണമായത്. സംസ്ഥാനത്തെ അറുപത്തിയെട്ട് സീറ്റുകളിൽ നാൽപ്പതെണ്ണം നേടിയാണ് കോൺഗ്രസ് ബി ജെ പിയിൽ നിന്ന് ഭരണം തിരിച്ചുപിടിച്ചത്. അധികാരത്തിലെത്തി ആറാം മാസം ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരം ജീവനക്കാർക്ക് പഴയ പെൻഷൻ പുനഃസ്ഥാപിച്ച് ജീവനക്കാരുടെ പ്രധാന ആവശ്യം കോൺഗ്രസ് സർക്കാർ നടപ്പിലാക്കി. ഇത് കാരണമാണ് സംസ്ഥാനത്തിന് പ്രതിവർഷം ആയിരം കോടി രൂപയുടെ അധിക ബാധ്യത വന്നത്. ഇനിയുള്ള വർഷങ്ങളിൽ ഈ തുക വർദ്ധിക്കുകയും ചെയ്യും. അതേസമയം ദേശീയ പെൻഷൻ പദ്ധതിയിൽ ഹിമാചൽ സർക്കാർ നിക്ഷേപിച്ച ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം ആറ് പൂജ്യം കോടി രൂപ കേന്ദ്രം മടക്കി നൽകിയിട്ടില്ല. ഏകപക്ഷീയമായി പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ നിന്ന് പിന്മാറിയതുകൊണ്ടാണ് ആയിരത്തി എഴുന്നൂറ്റി എൺപത് കോടിയുടെ ഗ്രാന്റ് കേന്ദ്രം തടഞ്ഞത്. സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകിയതും ഖജനാവ് ചോരാൻ കാരണമായി. പതിനെട്ടിനും അറുപതിനും മധ്യേ പ്രായമുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരത്തി അഞ്ഞൂറ് രൂപ നൽകാമെന്നായിരുന്നു കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയിരുന്നത്. ഇത് നടപ്പിലാക്കിയതാകട്ടെ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപും. അഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് ഈ ആനുകൂല്യം നൽകിയതിലൂടെ പ്രതിമാസം എണ്ണൂറ് കോടി രൂപയുടെ ബാധ്യത സർക്കാരിനുണ്ടായി. അധികാരത്തിൽ വന്ന് ആറു മാസമായപ്പോഴേക്കും മുതിർന്ന സ്ത്രീകളുടെ പെൻഷൻ ആയിരം രൂപയിൽ നിന്ന് ആയിരത്തി അഞ്ഞൂറ് രൂപയായി ഉയർത്തി. രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരം പേർക്ക് ഇതിന്റെ പ്രയോജനം ലഭിച്ചു. ഇതൊന്നും കൂടാതെയാണ് സൗജന്യ വൈദ്യുതി വിതരണം നടത്തിയത്. ഇതും വലിയ ബാധ്യതയുണ്ടാക്കി. ഈ സാമ്പത്തിക വർഷം മാത്രം വൈദ്യുതി സബ്സിഡിക്കായി ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് സർക്കാരിന് ചെലവായത്. ഈ സാമ്പത്തിക ബാധ്യതകളെല്ലാം വരുത്തിവെച്ചിട്ട് സംസ്ഥാന സർക്കാർ കുറ്റപ്പെടുത്തുന്നത് കേന്ദ്ര സർക്കാരിനെയാണ്. ജി എസ് ടി നടപ്പിലാക്കിയതിലൂടെ സംസ്ഥാനത്തിന് ലഭിക്കേണ്ട വരുമാനത്തിലുണ്ടായ കുറവാണ് കടുത്ത സാമ്പത്തിക ബാധ്യതയുണ്ടാക്കിയത് എന്നാണ് സർക്കാരിന്റെ ആരോപണം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം കേന്ദ്രം സംസ്ഥാനങ്ങൾക്കുള്ള ജി എസ് ടി നഷ്ടപരിഹാരം നിർത്തലാക്കിയത് കാരണം ഹിമാചൽ പ്രദേശിന്റെ വരുമാനത്തിൽ മൂവായിരം കോടി രൂപയുടെ കുറവുണ്ടായി. ജി എസ് ടി ഏർപ്പെടുത്തിയപ്പോഴുള്ള നഷ്ടപരിഹാരമായി കിട്ടേണ്ട മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപ കേന്ദ്രം നൽകുന്നില്ലെന്നും ഹിമാചൽ സർക്കാർ ആരോപിക്കുന്നു. വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധിയുടെ ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിന്റെ തലയിൽ കെട്ടിവെച്ച് പ്രതിപക്ഷമായ ബി ജെ പിക്കെതിരെ ജനരോഷം തിരിച്ചുവിടാനുള്ള ശ്രമമാണ് സർക്കാർ നടത്തുന്നത്. ഹിമാചലിനെ പട്ടിണിയിലാക്കാനും സാമ്പത്തികമായി ഞെരുക്കാനും കേന്ദ്രം ശ്രമിക്കുകയാണെന്നും എന്നാൽ കേന്ദ്രത്തെ ആശ്രയിക്കുന്നത് കുറച്ച് സംസ്ഥാനം സാമ്പത്തിക ഉയർച്ച നേടുമെന്നുമാണ് സർക്കാരിന്റെ അവകാശവാദം. സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായതോടെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും ബോർഡുകളുടെയും കോർപ്പറേഷനുകളുടെയും ചെയർപേഴ്സൺമാരുടെയും രണ്ടു മാസത്തെ ശമ്പളം മാറ്റിവെച്ചിട്ടുണ്ട്. എം എൽ എമാരോടും മുഖ്യമന്ത്രി ശമ്പളം ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം ചെയ്തിട്ടും സർക്കാരിന്റെ ദൈനംദിന ചെലവുകൾക്ക് പോലുമുള്ള പണം കണ്ടെത്താൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ആദ്യമായി സർക്കാർ ജീവനക്കാരുടെ ശമ്പളം വൈകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൽ അധികാരത്തിൽ വന്ന സുഖ്വിന്ദർ സുഖു സർക്കാരിന് തൊട്ടടുത്ത വർഷം മുതൽ തന്നെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടേണ്ടി വന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തേക്കുള്ള ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞപ്പോഴേക്കും സംസ്ഥാനത്തെ ഖജനാവ് ആയിരം കോടി രൂപയുടെ ഓവർ ഡ്രാഫ്റ്റിലേക്ക് നീങ്ങി. എന്നിട്ടും സാമ്പത്തിക നിയന്ത്രണങ്ങൾ നടപ്പിലാക്കാൻ സർക്കാർ ശ്രമിച്ചില്ല. ഇതാണ് സ്ഥിതി വഷളാക്കിയത്. സംസ്ഥാനത്ത് സാമ്പത്തിക പ്രതിസന്ധിയൊന്നുമില്ലെന്നും എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ നൽകുമെന്നും സർക്കാർ ജീവനക്കാർക്ക് ഏഴ് ശതമാനം ക്ഷാമബത്ത അനുവദിക്കുമെന്നുമാണ് ഇപ്പോഴും മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു പറയുന്നത്. മാത്രമല്ല, രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടെ ഇന്ത്യയിലെ സമ്പന്നമായ സംസ്ഥാനമാക്കി ഹിമാചലിനെ മാറ്റുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ജലവൈദ്യുത പദ്ധതികൾക്ക് ജലസെസ് ഏർപ്പെടുത്തുകയും സൗജന്യ പദ്ധതികളിലും സബ്സിഡികളിലും നിയന്ത്രണം ഏർപ്പെടുത്താനുമാണ് ഇപ്പോൾ സർക്കാരിന്റെ തീരുമാനം. ഹോട്ടലുകൾക്കും വാണിജ്യ സ്ഥാപനങ്ങൾക്കും മുൻ സർക്കാർ നൽകിയിരുന്ന സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കുകയും സ്ത്രീകൾക്ക് ബസ്സുകളിൽ ഏർപ്പെടുത്തിയിരുന്ന സൗജന്യ യാത്ര നിർത്തലാക്കി പകുതി നിരക്ക് ഏർപ്പെടുത്തുകയും ചെയ്തു. ഇങ്ങനെയൊക്കെയുള്ള നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നത് പ്രയോജനം ചെയ്യുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. കഞ്ചാവ് കൃഷി വ്യാപിപ്പിച്ചും അനിയന്ത്രിതമായി വളർന്ന അക്കേഷ്യ മരങ്ങൾ വെട്ടിവിറ്റും വരുമാനം കണ്ടെത്താൻ സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. അക്കേഷ്യ മരങ്ങൾ വെട്ടിവിൽക്കുന്നതിലൂടെ ആയിരം കോടി രൂപയുടെ വരുമാനം കണ്ടെത്താൻ കഴിയുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ. കാലാവസ്ഥാ വ്യതിയാനവും ഹിമാചൽ പ്രദേശിനെ ബാധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കാലവർഷക്കെടുതിയിൽ വലിയ കെടുതികളാണ് ഹിമാചലിനുണ്ടായത്. നൂറുകണക്കിന് ആളുകൾ മരണപ്പെടുകയും എണ്ണായിരത്തി പതിനാല് ദശാംശം ആറ് ഒന്ന് കോടി രൂപയുടെ നാശനഷ്ടമുണ്ടാകുകയും ചെയ്തു. മേഘവിസ്ഫോടനം കൊണ്ടുള്ള അതിവർഷവും വർദ്ധിച്ചു വരുന്ന ഉരുൾപൊട്ടലും ഹിമാചലിന് ഭീഷണിയാകുന്നുണ്ട്. ഹിമാചലിന്റെ അവസ്ഥ കേരളത്തിലേതിന് സമാനമാണ്. ഹിമാചലിനെ പോലെ വരുമാനത്തിന്റെ വലിയൊരു പങ്കും പെൻഷനും ശമ്പളത്തിനും കടം വീട്ടുന്നതിനും വേണ്ടി വിനിയോഗിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളവും. കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുന്നതിലും കേരളം ഹിമാചലിനെ അനുകരിക്കുകയാണ്. ചെലവുകൾ വെട്ടിക്കുറച്ചും വാടക ഹെലികോപ്റ്റർ വേണ്ടെന്ന് വെച്ചും ലക്ഷങ്ങൾ മാസശമ്പളം പറ്റുന്ന ഇഷ്ടക്കാരെ പിരിച്ചുവിട്ടുമൊക്കെ ചെലവ് നിയന്ത്രിച്ചില്ലെങ്കിൽ ഹിമാചൽ പ്രദേശിന്റെ പേരിന് തൊട്ടുതാഴെ കേരളത്തിന്റെ പേരുകൂടി എഴുതേണ്ടി വരും എന്ന കാര്യത്തിൽ തർക്കമില്ല.